അതല്ല, ആ കാലല്ല, മറ്റേ കാല്, മറ്റേ കാല്. അവിടെ കണ്ണാടി നോക്കട്ടെ. വാവ്,
നമ്മ പോണത് ഏ?
കണ്ണാട ഇട്ടെന്താ കണ്ണ് കണ്ടില്ലേ? ഒന്നുകൂടെ നോക്കിയേ. ആ, നടന്നോ നടന്നോ. തരണോട്ടിരിക്കണ്ണടാ.
അത്
ഇങ്ങനെ പൂച്ച വായ തുറന്നപ്പോൾ ഓള് പറയാണേ നന്ദേനോട് ചിരിച്ചതാ. എന്നിട്ട് ഓള് അതേപടി ചിരിച്ച് കാണിച്ചു കൊടുത്ത്. എങ്ങനെയാ നന്ദേനോട് പൂച്ച പറഞ്ഞത്?
എങ്ങനെ ചിരിച്ചത്?
ആ, അങ്ങനെ ചിരിക്ക പൂച്ച, അങ്ങനെ ചിരിക്കും. നന്ദേനെ എപ്പോ കണ്ടാലും ചിരിക്കും ഇങ്ങനെ.
പോന്നല്ല, എന്തൊക്കെ പ്രശ്നമായിട്ട്
കണ്ണാടിയാണോ?
അതിനകത്ത് പുറത്താക്കിയതാണെന്നാണ് ശ്രീകണ്ഠൻ നായർ സംസാരിച്ചെന്ന് മനസ്സിലായത്.
അമ്മേനെ നോക്ക്.
മറ്റേ പെണ്ണെ പുറത്താക്കിയത് അപ്പൊ തെറ്റാണ്. എന്നിട്ട് പിന്നെ പിടിച്ചിട്ടുന്നുണ്ട് അല്ലേ?
എങ്ങോട്ടാ നമ്മള് പോണേ?
അത് കുറച്ച് നിലവാരമുള്ള പരിപാടിയായിരുന്നു അല്ലേ?
ഏ, എവിടേക്ക്?
ആ, അതിങ്ങനെ കണ്ടിന്യൂ അല്ലല്ലോ,
സഫാരി.
ആ.
ഓരോ ദിവസം ഓരോ ദിവസം.
ഇതാരാ കണ്ണാട വാങ്ങിച്ചെന്നേ? ആര്? ഗീതയോ? ആ, അമ്മയ്ക്കൊന്ന് തരാവോ? പക്ഷെ എന്ത് ഭംഗിയാ ഇതിട്ടിട്ട് കാണാനേ അറിയോ? അമ്മയ്ക്ക് തരൂ. Thank you. വേണ്ട, അമ്മേന്റെ മോളെന്നെ ഇട്ടോ കേട്ടോ. അയ്യോ, നന്ദിന്റെ കണ്ണാട പോയോ? എവിടെ? ഇത് പൊട്ടിച്ചു തരണോ? കുറേ കളേഴ്സ് ഇല്ലേ? ഇത് ഏതൊക്കെയാ കളേഴ്സ് എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചു തരാം. ഇതാര് തന്നതാ? ചേട്ടൻ തന്നതാ? ആ, ഏത് കളറാ വേണ്ടേ? റെഡോ? ഏത് കളറ് പറ. റെഡ് കളറാ വേണ്ടേ?
അക്കുന് ഗ്രീന് ഗ്രീന് ഗ്രീൻ.
അക്കുന് ഏതാ വേണ്ടേ? അക്കുന് യെല്ലോ. യെല്ലോ യെല്ലോ ഇതാണ് യെല്ലോ. ആ, റെഡ് ഏതാ? ഇത് ഇതാണ് റെഡ്.
അക്കുന് ഗ്രീന് മതി. ഗ്രീൻ ആണ്.
യെല്ലോ അക്കുന് യെല്ലോ മതി.
ആ, യെല്ലോ യെല്ലോ കൊണ്ട.
ആ, പൊട്ടിച്ചു തരാം. എന്തെങ്കിലും കിട്ടട്ടെ അക്കു. റെഡ് വേണ്ട. അപ്പം ഏതാ റെഡ്? ഏതാ? അത് ഓറഞ്ചാ. ഇതാണ് റെഡ്.
ഓറഞ്ച് മതി. അക്കുന് ബ്ലൂ മതി, അല്ലെങ്കിൽ ബ്ലാക്ക്.
ആ, പൊട്ടിച്ചു തരാം. ഗ്രീൻ ഏതാ? ഗ്രീൻ അക്കൂനാണേ. ഇത് ഏതാ കളറ്? ഇതാ ഗ്രീൻ. ഇതാ ഗ്രീൻ. എന്നാ ഇതാ ഇതേതാ?
അക്കുന് ബ്ലാക്ക്.
ഗ്രീൻ. അതിനെക്കാട്ടും നല്ലതാണ് ഇത്. പരിക്ക് ഇഷ്ടപ്പെട്ട മിക്കി മൗസാണ്. പരിയുടെ മിക്കി മൗസിന് വേണ്ട. ഏത്? ഇതാ? ഇതൊന്നുമില്ല. എന്നാ നീ അതെടുത്താ മതി.
പാകാണോ? അത് പാകാവില്ല, അത് ചെറുതാണ്. ഇത് ഇഷ്ടായോ? ഇഷ്ടായോ? ആ, അമ്മ എടുത്തു വെക്കാട്ടോ. ഉം, നടന്നോ. അതൊന്നും ചെറുതാണ് കുഞ്ഞാ, അത് പാകാവില്ല.
ഏതാ വേണ്ടത്?
ഇവിടത്തെ അമ്മ പിടിക്കാം, അമ്മ പിടിക്കാന്ന്. ഇവിടത്തെ അമ്മ പിടിക്കാ.
ആ ആ
ആ മാമ വന്ന് പിടിച്ചോണ്ടോവും കരഞ്ഞാലിട്ടോ. കള്ളക്കരച്ചിലല്ലേ പൊന്നു? ആ ആ ചേട്ടൻ വരും, ഒച്ചെടുക്കണ ആരാ ചോദിക്കുന്നുണ്ട്. ആ ചേട്ടൻ വന്നു, ചേട്ടൻ വന്നു, കരയി കരയി. ആ ചേട്ടനെ വിളിച്ച, ആ അങ്കിളിനെ വിളിക്ക്. നന്ദ കരയാണെന്ന് പറയും. എന്തിനാ അങ്കിളെ ആ കൊട്ടയിൽ വെച്ചേക്ക്? ആരെ എടുത്തോട്ടെ?
വേണ്ട, ഞങ്ങൾ വേറെ വണ്ടിയിൽ വരാം.
ആ കൊട്ടയിൽ വെച്ചേക്ക് അങ്കിളെ, വേണ്ട നമുക്ക്.
ടാക്സി ടാക്സി വിളിച്ചു ഞങ്ങൾ.
മിഠായിക്ക് വേണ്ടി വാശി പിടിച്ച് കരയുന്ന കുട്ടിയാണത്, അപ്പിത്തുത്തുവാണ്. വായാണിക്ക്.
മയാണ്ട്.
ആ ദാ ഈ മിഠായിക്ക് മാത്രം ജീവിക്കുന്ന ആളാത്.
ആ
വെള്ളമാണ്.
വെള്ളവും അല്ല, മിഠായിയാണ് തിന്നത്.
വെള്ളം. ആ
ആരവങ്ങൾക്കൊക്കെ ശേഷം അമ്മായി ഉറങ്ങിട്ടോ?
അമ്മായി ഉറങ്ങണ്ട, അമ്മായിക്ക് വെള്ളം കൊടുത്ത കുഞ്ഞു കുപ്പിയല്ലേ.
നമുക്ക് നേരല്ലേ?
ഉറങ്ങാണോ? കടയിലെത്തിയിട്ട് അമ്മ വിളിക്കാട്ടോ. ഇപ്പൊ ഉറങ്ങിക്കോട്ടോ പൊന്നേ.
ആന ശ്രീമോളെ ആന.
പാവടാ, അത് ഉറങ്ങട്ടെ.
ഐസ്ക്രീം നക്കു കഴിച്ചോട്ടോ.
ആ, thank you.
എടാ, അവൻ അവളുണ്ടായി അവളുടെ ബിരിയാണി നിന്ന്.
ഇവിടെ താക്കുക, അതിന് വയ്യ അങ്ങനെ കിടക്കാൻ എന്റെ മേല്.
ഞാൻ എടുത്തല്ലേ പേര് മേടിച്ച മേടിച്ചാണ്.
കൊണ്ടാ കൊണ്ടാ
എന്താണ് അമ്മക്ക്?
അന്റെ ഈ
ഒരു കാര്യം ചേർക്കില്ല, പിന്നെ കേട്ടില്ല.
ഈ ഈ തോളത്ത് കയറുമ്പോ.
ഒന്ന് മതിയാ?
വെള്ളം തുറക്കും.
പിടിച്ചോ.
നമുക്കൊക്കെ കണ്ട പേടിയാവും.
നന്ദ
നോക്കിക്കോ, കണ്ടോ?
ശ്രീമോളുടെ കടയോ?
ഇതൊക്കെ പ്രൊഫഷണൽ ചെയ്യുന്നയാ. കണ്ടോ അമ്മ?
ഇങ്ങനെയാണ് തൊട്ടിൽ കിടക്കുക അല്ലേ?
അല്ല, മറ്റേത് എടുത്തോ, മറ്റേത് പത്ത് റുപ്യ എടുത്തോ.
നോക്കിയമ്മ,
കുട്ടി വലുതായി.
പതിനഞ്ച്.
അത് ഞങ്ങൾക്ക് അറിയാവുന്നില്ലേ?
അപ്പൊ അറുപത് റുപ്യക്ക് കണക്കാക്കി, അറുപത് റുപ്യക്ക് അടിച്ചത്.
ആ അപ്പൊ ഇനി അമ്മ അച്ഛാന്നൊന്നും വിളിക്കണ്ട കേട്ടോ തൊട്ടില് കിടക്കാന്.
പൈസ ക്യാഷ് ആയിട്ട് അടിച്ചോ?
ഒറ്റയ്ക്ക് കിടന്നുകൊണ്ട് ഒറ്റയ്ക്ക് ഇറങ്ങിക്കൊണ്ടു.
ക്യാഷ് ആയിട്ട് അടിച്ചോ?
അമ്മേ, അമ്മക്ക് കണ്ട് പഠിക്ക്. അമ്മ ഇത്രയും വയസ്സിൽ ഇതൊന്നും ചെയ്തില്ലല്ലോ.
എന്റെ ദൈവമേ, തല കുത്തി മറിഞ്ഞ്.
ആ അടിക്കണോ? ഇതുകൊണ്ടോ? അജീനെ കണ്ടില്ലടി. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ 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 വാടാ, ഇവിടെ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
ഉറങ്ങി കിടക്കുമ്പോ ഞാൻ ഊരി എടുക്കും കാല്.
അമ്മ എന്താട്ടിയെ? അടിച്ചോ? ഏ
ദാ ഇന്ന അടിച്ചാ കിട്ടുന്നുണ്ടാ. സന്തോഷായോ അപ്പൊ?
ഞാൻ അടിക്കണോ? അക്കുന അടിക്കണോ? അക്കു പാവല്ലേ? അക്കുനെന്തിനാ അടിക്കണേ?
അക്കൂനടിച്ച അടി എനക്ക് അടി നന്ദയ്ക്ക് കിട്ടും. അക്കൂനടിച്ച അണക്ക് അടി കിട്ടും. അക്കൂനടിക്കാൻ ഞാൻ ഉണ്ട് ഇവിടെ.
അടിച്ചോട്ടെ, ഓനടിച്ചാലെന്താ?
എന്നാ നന്ന നല്ല കൊടുത്ത് അടിച്ചോ, അടിച്ചോ അടിച്ചോ അക്കു നന്ന നല്ല നല്ല അടിച്ചോ അക്കൂനെ. രണ്ട് കുരങ്ങൻ കുട്ടികളാണ് എനിക്ക്, രണ്ടും ഒരേപോലെ കുരങ്ങൻ കുട്ടികളാണ്. താ അവന്റെ മൂടിന് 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 അടി കിട്ടുന്നുണ്ട്. മൂട് കാട്ടിച്ചിരിക്കേ. ദാ അടി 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 പൊയ്ക്കോ. ആ
എങ്ങനെയാ? എന്താ കാട്ടിയ? എന്താ കാട്ടിയ?
യമനെ അടിക്കണോ? യമനെ അടിക്കണോ?
എന്താ കാട്ടിയ? എന്താ കാട്ടിയ? ആരാ കാട്ടിയത്? അമ്മ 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 എന്താ കാട്ടിയേ?
അടിക്കണോ? അടിക്കണോ? ഇപ്പൊ പറ.
ആ അടിച്ചു. ആ ഇങ്ങനെ പറ്റുമോ?
അത് ഷെഡി വലിച്ചിട്ട് തന്നല്ലേ? അന്റെ ട്രൗസർ അഴിഞ്ഞു പോയപ്പോ ഇട്ട് തന്നല്ലേ?
ദൈവോ ദൈവോ, എന്റെ കുട്ടീന്റെ ട്രൗസർ ഇജ്ജ് വലിച്ചിടേണ്ട കാര്യമില്ല, ഓക്കറിയാം.
അടിക്കണോ? അമ്മ ഇപ്പൊ പറയണ, അടിക്കണോ?
ഓള് മൂടോണ്ട് ഓള് മൂടോണ്ട് ഡാൻസ് കളിച്ചപ്പോ ട്രൗസർ അഴിഞ്ഞു പോയി.
അടിക്കണോ?
അപ്പൊ അമ്മ ഇട്ട് കൊടുത്തല്ലേ?
അടിക്കണോ? ഇങ്ങനെ അടി. തെങ്ങട് തെങ്ങ് തെങ്ങ് തെങ്ങട് തെങ്ങ് തെങ്ങ്
ഞാൻ വന്നാ നല്ല തേങ്ങയാ കേട്ടോ നന്ദാ.
തെങ്ങ് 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 തേങ്ങിട്ട് തേങ്ങി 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 തേങ്ങിട്ട് തേങ്ങി തേങ്ങി.
ഞാനേ തേങ്ങപ്പ ശരിയാക്കി തരാം. കിടക്കണോ? തേങ്ങ വേണോ? തേങ്ങ വേണോ?
ആ ആ ആ
തേങ്ങയാണ്.
തേങ്ങ വേണോ?
ആ സോ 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 സോ
തേങ്ങ വേണോ? തേങ്ങ വേണോ? വേണോ? തേങ്ങ വേണോ? തേങ്ങ വേണോ? തേങ്ങ വേണോ? തേങ്ങ വേണോ? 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 എന്റെ തേങ്ങ, എന്റെ തേങ്ങ വേണോ? നമുക്ക് തേങ്ങ ഡാൻസ് കളിക്കണം അല്ലേ? കളിക്കണേ, കളിക്കണല്ലേ? കളിക്കണല്ലേ? ഏ കളിക്കണം.
ചേട്ടൻ തൊത്തുമണിയാണ് രണ്ടും.
ആ ഇടിച്ച് പരത്തി കളയും ഞാൻ കേട്ടോ.
വാ വാ, ഇച്ച് പറത്തിക്കറിയാം, വാ.
ആ
റിവെഞ്ച്.
അച്ഛത്ത് വാ, അച്ഛത്ത് വാടി, അച്ഛത്ത് വാടാ.
മതി മതി, കിടന്നോ അക്കു. നാളെ സ്കൂൾ തുറക്കാണ്.
അത് കുഴപ്പമില്ല, നല്ല തയ്ച്ചു.
സ്കൂള് തുറക്കാണ്, പോയി കിടക്ക്.
അയ്യോ, യവാ.
അത് ചമ്മന്തിയാവും നടുവ് കിടന്നിട്ട്.
അത് ഞാൻ പ്രൊട്ടക്ട് ചെയ്തിരിക്കുക.
ചമ്മന്തി, ഹലോ മിസ്റ്റർ ചമ്മന്തി, ചമ്മന്തി, ഹലോ മിസ്റ്റർ ചമ്മന്തി. നമുക്ക് പേടിയുണ്ട്,
സെക്യൂരിറ്റി.
ഇവിടെ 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 ഇല്ല, ഇവിടെ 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 കുട്ടിയില്ലടി.
എല്ലാ കുരുത്തക്കേടും കയ്യിലും ഉണ്ട്. എന്നിട്ട് നമുക്ക് പേടിയുണ്ട് അല്ലേ?
കുട്ടി അങ്കി വീട്ടിൽ പോയി. ഇവിടെ അല്ല കുട്ടി, കുട്ടിയില്ല ഇവിടെ.
ഇവിടെ
എല്ലാ കുരുത്തക്കേടും ഉണ്ട് കയ്യിൽ, എന്നാ ഭയങ്കര പേടിയാണ് താനും.
നന്ദു ഇവിടെ അല്ല, നന്ദു അങ്കി വീട്ടിൽ പോയി.
കുട്ടി കാട്ടി.
ഓ ഒളിപ്പിച്ചോന്ന്, ഒളിപ്പിച്ചോന്ന്. ഈ എത്ര നേരം ഒളിപ്പിച്ച് കിടക്കും? ഈ എത്ര നേരം ഒളിച്ച് കിടക്കും?
എന്താ?
ഉറങ്ങണമെങ്കിൽ എന്നെ എൻ്റെ കയ്യിൽ കിട്ടും കേട്ടോ. കാളിയെ, കാളിയേ, ഉറങ്ങണമെങ്കിൽ ഈ എൻ്റെ അടുത്ത് വരൂ കേട്ടോ. അപ്പം പിടുത്തോളാം കേട്ടോ ഞാൻ.